മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുലാവാണ് ഉണ്ടാക്കുന്നത്. ആ സമയം നൂബിൻ അനുമോളോട് പറയുന്നത്, നിനക്കിത്രയും കഴിവുണ്ടായിരുന്നല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ബിന്നിന്റെ കഴിവ് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്, അവൾ ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യുന്നു. എനിക്ക് കല്യാണത്തിന് ശേഷമാണ് ഞാനും കുക്കിംഗ് പഠിച്ചതെന്നൊക്കെ നൂബിൻ അനുമോളോട് പറയുന്നുണ്ട്. ആ ഒക്കെ പഠിച്ചു, ഇത് ഞാൻ ആരെയും അറിയിച്ചില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി, ഞാൻ കട്ട് ചെയ്ത് തരാം, എനിക്ക് കട്ട് ചെയ്യുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ആണോ, നാളെ രാവിലെ ആവട്ടെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. നമ്മുടെ ഒനിയിലും കട്ട സപ്പോർട്ടായിട്ട് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നൂബിൻ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്ന ഫുഡെല്ലാം എടുത്ത് നിങ്ങൾ ചൂടാക്കിക്കോ, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയ ഫുഡാണ്, ഇനിയിപ്പോൾ ആ ചിക്കനൊക്കെ ഞാൻ ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയതാണ്, പിന്നെ ഞാനത് ഫ്രീസറിനകത്ത് വെച്ചതാണ്, പിന്നെ ഫ്ലൈറ്റിൽ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇനി ഇത്രയും നേരം ഇരിക്കുന്നില്ല, അത് നാശമായി പോയിട്ട് ഇനി നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇനി എന്നെ കുറ്റം പറയരുത്, അതുകൊണ്ട് ഇപ്പം തന്നെ അതൊക്കെ എടുത്ത് ചൂടാക്കി കഴിക്കണം, അല്ലെങ്കിൽ അതെല്ലാം എടുത്ത് ഫ്രീസറിനകത്ത് വെക്കണം എന്നൊക്കെ നൂബിൻ അനുമോളോട് പറയുന്നുണ്ട്.